ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നമ്മൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അഹമ്മദാബാദിലുള്ള വിമാനാപകടത്തെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കണു. ഞാനത് ഇൻസ്റ്റാഗ്രാം അതേപോലെ ഏഷ്യനെറ്റ് ന്യൂസ് അതിലൂടെ ഞാൻ അറിഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരുപാട് വിഷമമായി. കാരണം എത്ര എത്ര ഫാമിലീസ് ഉണ്ടാവും അതിൽ. പിന്നെ ഒരു മലയാളി നേഴ്സ്, 40 വയസ്സോ അങ്ങനെ എന്താ തോന്നുന്നുണ്ട്, അവർ മരണപ്പെട്ടു. അവർ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി കേട്ടോ. ഭയങ്കര വിഷമമെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായി. കാരണം എവിടെയോ ഉള്ള ആളുകളാണ്, ശരിയാണ്. പക്ഷേ ആ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പോൾ അവർക്കെല്ലാവർക്കും, അതിൽ മരണപ്പെട്ട എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്നത് പ്രാർത്ഥിക്കുക. 242 മരണം എന്നാണ് ന്യൂസിൽ കേട്ടത്. അതിലൊരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അയാളെന്തോ പട്ടാളക്കാരനാണെന്താ തോന്നുന്നുണ്ട്. ഒരാളെ രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അയാൾ ഹോസ്പിറ്റലിലാണ്. അയാൾക്ക് എന്തൊക്കെ ചെറിയ പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, നമ്മളെ ഈ ലോകത്ത് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, ഇനി എന്തൊക്കെയോ വരാനുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട് മക്കളെ. എന്താ വെച്ചാൽ നമ്മൾ ഉള്ള കാലം നല്ലതുപോലെ എല്ലാവരോടും നല്ലതിൽ പെരുമാറുക, പ്രാർത്ഥിക്കുക, നമ്മളെ സമൂഹത്തിന് നല്ലത് മാത്രം ചെയ്യുക. പിന്നെ നമ്മളെ കൊണ്ട് പറ്റണതൊക്കെ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. ഇനി അധികം കാലമൊന്നുമില്ല. അതിന്റെയൊക്കെ ഇതാണ് ഇപ്പോൾ ഓരോന്നോരോന്ന് കേൾക്കണം നമ്മൾ. അപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യണം തോന്നി, ചെയ്തു. അപ്പോൾ നമുക്കെല്ലാവർക്കും ആ ഒരു വിമാന അപകടത്തിൽപ്പെട്ട എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.